നമ്മളുടെ ഇന്ത്യക്കാർ ഉപയോഗിച്ചപ്പം S thirty S four hundred വലിയ വിജയമായിരുന്നു, റഷ്യക്കാർ ഉപയോഗിച്ചപ്പോൾ അത്രയും വിജയമായിരുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഈ ഇപ്പോൾ ഹൈമാർ മിസൈലുകൾ ഉൾപ്പെടെ, പേട്രിയോട്ട് ഹൈമാർ മിസൈലുകൾ ഉൾപ്പെടെയുള്ള വളരെ അത്യന്താധുനികമായിട്ടുള്ള മിസൈൽ ബരാജ് അല്ലെങ്കിൽ ഒരു സമുച്ചയത്തെയാണ് ശരിക്കും S four hundred Ukraine Russia യുദ്ധത്തിൽ നേരിട്ടത്. പിന്നെ അവിടുത്തെ ജാമിങ് ടെക്നോളജി ഉൾപ്പെടെ കുറച്ചുകൂടെ ഹയർ എൻഡായിട്ടുള്ള ടെക്നോളജിക്കൽ ഡിസ്പ്ലേ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ എസ് ഫോർ ഹൺഡ്രഡിന് ശരിക്കും വലിയ നേട്ടമുണ്ടായില്ലെന്നുണ്ടെങ്കിൽ പരാജയപ്പെട്ടത്. ഇവിടെ ഈ പാകിസ്ഥാൻ അയച്ച മിസൈലുകളുടെ എണ്ണവും പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളുടെ എണ്ണവും അവരൊരിക്കലും ഈ ഓവർവെൽം ചെയ്യുക എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതായത് ഒരു ഡിഫൻസ് സിസ്റ്റത്തിന്, മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന് കൈകാര്യം ചെയ്യുന്നതിനപ്പുറമുള്ള പ്രൊജക്ടൈൽസ് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ സിസ്റ്റംസ് സാച്ചുറേറ്റഡ് ആവും. അതിൻ്റെ പരിധിക്ക് അപ്പുറം ആയതുകൊണ്ട് കുറേ എണ്ണം വന്ന് ഹിറ്റ് ചെയ്യും. അത് ചിലപ്പോൾ ഹിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ ആയിരിക്കും, ഈ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ മണ്ടയ്ക്ക് തന്നെ ആകാനും വഴിയുണ്ട്. അങ്ങനെ എക്സോസ്റ്റഡ് ആവുന്ന അല്ലെങ്കിൽ സാച്ചുറേഷൻ വരുന്ന അല്ലെങ്കിൽ ഓവർവെൽം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡ്രോൺ മിസൈൽ പ്രവാഹം പാകിസ്ഥാനിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതൊരു വസ്തുത. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ യുക്രൈൻ റഷ്യ അവിടെ നടന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഡിഫറെൻറ്റ് ലേയേർഡ്, മൾട്ടിപ്പിൾ ലേയേർഡ് ആയിട്ടുള്ള ഡിഫൻസ് സിസ്റ്റം ആയിരുന്നു നമ്മുടെ ഇൻഹറൻ്റ് ആയിട്ടുള്ള നിലവിലുള്ള അവസ്ഥയും. ഈ പറഞ്ഞ ആകാശ് മിസൈൽ നല്ല പെർഫോമൻസ് ആയിരുന്നു ആകാശ് മിസൈലിൻ്റെ. അതെല്ലാം കൂടെ ചേർന്ന് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടാണ് നമ്മൾ നേരിട്ടത്. നമ്മളധികം ഒന്നും ഈ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ വെച്ച് അടിച്ചിടാനൊന്നും പോയിട്ടില്ല. കാരണം അത് നോക്കൂ, അതിൻ്റെ ചിലവ് നോക്കൂ, നിങ്ങൾ അതിനകത്ത് ഇടുന്ന ഓരോ റോക്കറ്റിൻ്റെയും മിസൈലിൻ്റെയും ചിലവ് നോക്ക്. അപ്പം വേണ്ടതിന് വിട്ടാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾക്ക് വലിയ വിജയം ഇവിടെ ഉണ്ടാവുകയും റഷ്യക്ക് അതത്രയും ഉണ്ടാകാതിരിക്കുന്നതാണ്. ഞാൻ അതിൻ്റെ എന്താ പറയുന്നത് ബ്രേക്കപ്പ് അനാലിസിസ് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഞാൻ മനസ്സിലാക്കി അങ്ങനെയാണ്.